ഹലോ ഗൈസ്, അങ്ങനെ പൂമ്പാറ്റകളെ ദത്തെടുത്ത് ആര്യൻ്റെ അമ്മ. ഏ എന്താണ് സമ്മറണ്ണനെ കണ്ട് പറയുമ്പോൾ സമ്മറണ്ണന് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ ഇതാണെന്നുള്ള രീതിയിലൊക്കെയാണ് സമ്മറണ്ണൻ പറയുന്നത്. എനിക്കല്ല, സമ്മറണ്ണന്. സംഗതി എന്താണെന്ന് വെച്ചാൽ ആര്യൻ്റെ അമ്മ ബി ബി ഹൗസിൽ എൻറ്റർ ചെയ്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ എൻട്രിക്ക് ശേഷം അവിടെ സംഭവിച്ച ഒരു കാര്യമാണ്, ആദില നൂറേനെ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയണേ, എനിക്ക് പെൺമക്കളൊന്നുമില്ല, അപ്പോൾ നിങ്ങളെൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് ഞാൻ കരുതുന്നത്, നിങ്ങളെൻ്റെ വീട്ടിലേക്ക് വരണം, അങ്ങനെ സംസാരിക്കണം. അപ്പോൾ ആദിലയ്ക്ക് നൂറയ്ക്കും ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ അറിയാലോ, അവർ അച്ഛനും അമ്മയൊന്നും അവരെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അവർ ലെസ്ബിയൻ കപ്പിൾ ആണല്ലോ ആദിലയും നൂറയും. അപ്പോൾ ഫാമിലി വീക്കിൽ ദിയാസനയും മറ്റേ ജാസ്മിനും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണല്ലേ. അപ്പോൾ ആര്യൻ്റെ അമ്മ വന്നിട്ട് ആദിലെ നൂറേനെയും ദത്തെടുക്കുക, പെൺമക്കളില്ല, നിങ്ങളെൻ്റെ വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിൽ കയറ്റൂലോ എന്ന് പറഞ്ഞ സംഗതി. അതേപോലെ തന്നെ ആദില വീണ്ടും ചോദിച്ചു, ലാലേട്ടാ ശരിക്കും ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയി ഞങ്ങളെ എന്ന് വെച്ചപ്പോൾ പിന്നെന്താ വരാം, ആർക്ക് വേണമെങ്കിലും വരാം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഒരു സ്പെഷ്യൽ കെയർ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്ന ഒരു സംഗതി, ഇതൊരു ഒരു പക്ഷേ ആര്യൻ്റെ അമ്മയുടെ ഗെയിമായിക്കൂടെ. അവർ നേച്ചുറലായിട്ട് സ്വാഭാവിക രീതിയിൽ അവരങ്ങനെ പറഞ്ഞതായിരിക്കാം, സ്നേഹം കൊണ്ട് പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇത് അവരങ്ങനെ പറഞ്ഞുകൊണ്ട് അത് ആര്യനും കൂടി ഗുണം ചെയ്യൂലേ, ആര്യനോടുള്ള സ്നേഹം കൂടി ഉണ്ടാവൂലേ ആൾക്കാർക്ക് ഇല്ലേ. അതായത് ആര്യൻ്റെ അമ്മ കണ്ടു ഇങ്ങനെ പറഞ്ഞു, മറ്റുള്ളവരുടെ പേരൻസ് ഒന്നും വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞില്ല, പക്ഷേ ആര്യൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു കണ്ട, അങ്ങനെ നല്ലൊരു അമ്മയുടെ മകനാണ് ആര്യൻ, ഏ അപ്പോൾ ആ ചെക്കനല്ലേ പാവല്ലേ. അപ്പോൾ അമ്മയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് ആര്യന് ചിലപ്പോൾ ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് കൂടി കിട്ടാൻ സാധ്യതയില്ല കേസ് ഉണ്ട്. എന്തില്ലാന്ന് ഉണ്ട്. ബിഗ് ബോസിലെ ഇത് ഇതിനേക്കാൾ വലിയ നാടകങ്ങൾ അവിടെ അരങ്ങേറിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് ആര്യൻ്റെ അമ്മ ചെയ്തത് വിശ്വസിക്കാൻ കൊള്ളൂല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആര്യൻ്റെ അമ്മയുടെ മകനാണ് ആര്യൻ അല്ലേ. അപ്പോൾ ആര്യൻ ആ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ ആര്യന് ആര്യന് മുകളിലാകാശ താഴെ പോയി ഇതിലുള്ള ലെവലിൽ ഗെയിം കളിക്കണ ഒരു ആര്യൻ അല്ലേ. അപ്പോൾ ആര്യൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യന് ഒരുപാട് ഗുണം ചെയ്യും. ടോപ്പ് ഫൈവിലൊക്കെ എത്തണ്ടേ. സ്വന്തം മകൻ ബിഗ് ബോസ് ഹൗസിൽ വിന്നറാവണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് അമ്മയാണ് ഉള്ളത് ഗൈസ്? ഏ എന്തായാലും നമ്മൾ ഇതുകൂടി മനസ്സിലാക്കണം. എനിക്ക് സത്യം പറഞ്ഞ ഫാമിലി വീക്ക് ഇഷ്ടമല്ല ഉള്ള കാര്യം പറയില്ല. കാരണം അവിടെ അതിൽ കുറേ ആക്ടിങ് ഉണ്ടായിരിക്കും, ഏത് കണ്ടസ്റ്റൻസ് ആക്ടിങ് ഉണ്ടായിരിക്കും, കുറേ ഡ്രാമ കാണിക്കും. ഇപ്പോൾ ആരെങ്കിലും കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ ഒരാളുടെ അമ്മ വന്നിട്ട് അല്ലെങ്കിൽ ഭർത്താവ് വന്ന് ഭാര്യ വന്നിട്ട് ഉമ്മ വെക്കുകയോ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ടി ആർ പി കുത്തനെ കൂടും. ടി ആർ പിക്ക് വേണ്ടിയിട്ടാണ് കൂടിയാണല്ലോ ഇത് ചെയ്യുന്നത്, ബിഗ് ബോസ് ഫാമിലി വീക്ക് നടത്തണല്ലേ. അപ്പോൾ മറ്റുള്ളവർക്ക് സമാധാനമാവുമല്ലോ അവർ പേരൻസിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പാർട്ട്ണറെ കണ്ടെന്നൊക്കെ പറയുമെങ്കിലും ടി ആർ പിക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യണത് അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ടാസ്ക്കൊക്കെ നടത്തുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവരിങ്ങനെ കാണാൻ മുട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ടാസ്കും കൂടിയാകുമ്പോൾ അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള ഇത് ബുദ്ധിമുട്ടുകളും ഇതൊക്കെ ആളുകൾക്ക് ഇങ്ങനെ കാണാമല്ലോ, ഇമ്പേഷ്യൻ്റ് ആവും ആളുകൾ, കണ്ടസ്റ്റൻസൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പരിപാടികൾ ചെയ്യണത് അല്ലേ. അപ്പോൾ ഇവിടെ സംഭവം എത്രയാണ്? ഇപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് വന്നു, അവർ രണ്ടുപേരും കൂടി ഉമ്മ വെച്ചു. ആ ആ വീഡിയോസ് എത്ര വ്യൂസ് ഉണ്ട് നോക്കി നോക്കി നിങ്ങൾ, എത്ര വ്യൂസ് ഉണ്ട് നോക്കി നോക്കി, എത്ര റിയാക്ഷൻ വീഡിയോസ് വന്നു ആ ഒരു കാര്യം വെച്ചിട്ട് അല്ലേ? അപ്പോൾ ഇവിടെ ആദിലനൂറുടെ അവർ ദത്തെടുക്കുകയാണ്, വീട്ടിലേക്ക് പോയോ എന്നൊക്കെ പറഞ്ഞിട്ട് വീ കൊണ്ടുവന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടന് ശേഷം ആരും ഒരു ഒരാളും അവിടെ അങ്ങനെ പറഞ്ഞിട്ടില്ല ബിഗ് ബോസിൽ അങ്ങനെ ഒരു വർത്തമാനം. അപ്പോൾ അത് ആര്യൻ്റെ അമ്മ പറഞ്ഞു, അപ്പോൾ അത് ആൾക്കാർ ഓർക്കും അല്ലേ അല്ലേ? അപ്പോൾ അത് ആര്യനും ഗുണം ചെയ്യണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഗതി. ഇത് എന്നെ സംബന്ധിച്ചോളം ഞാനത് പല വീഡിയോസിലും പറഞ്ഞാണ്, ഒരു കണ്ടസ്റ്റൻ്റ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവസാനം വരെ അവരവിടെ നിൽക്കട്ടെ. എന്തിനാണ് പാരൻസിനൊക്കെ അല്ലെങ്കിൽ എന്തിനാണ് വേറൊരാളെ അതിൻ്റെ ഉള്ളിൽ കയറ്റണമെന്നാണ് മനസ്സിലാവാത്തത്. അല്ല, ഉള്ളിൽ ഉള്ളിൽ കയറ്റണത് നല്ലത്, നമുക്ക് ഈ ബോറടി കുറേ മാറി കിട്ടും, പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അതിൽ പലതും നാടകങ്ങളായിരിക്കും. ആര്യൻ്റെ അമ്മ നാടകം കളിച്ചു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന പോയിൻറ്റ് എന്താ ചെയ്യുക, അപ്പം ആര്യൻ്റെ അമ്മ പാവം നല്ല അമ്മയാണെന്നൊക്കെ പറഞ്ഞില്ലേ ഇല്ലേ പറഞ്ഞില്ലേ? അതേപോലെ ആര്യൻ്റെ ആര്യനെ മറ്റേ ജിസേലിൻ്റെ അമ്മ മൈൻഡ് ചെയ്തില്ല, മൈൻഡ് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഗതിയില്ലേ. അപ്പോൾ ആര്യനോട് ഒരു വിഷമം ആളുകൾക്ക് ഇങ്ങനെ തോന്നണ പോലെ തന്നെ ആര്യൻ്റെ അമ്മ വന്നിട്ട് കണ്ടു അങ്ങനെയൊക്കെ ചെയ്തു, അപ്പോൾ ആര്യൻ്റെ അമ്മ അടിപൊളി അമ്മയല്ലേ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു കമ്പാരിസണൊക്കെ വരുന്നുണ്ടാവും പാരൻസിൻ്റെ കാര്യത്തിലും പാർട്ട്നേഴ്സിൻ്റെ കാര്യത്തിലും ഒക്കെ. അതായത് അവരെങ്ങനെയാണ് ബേബി ഹൗസിൽ ഇടപെടുന്നതൊക്കെ. ഇപ്പോൾ ഒറ്റ ഒരു സംഗതി കണ്ടിട്ടൊക്കെ ഇരിക്കാം, എത്ര നല്ല അമ്മയാണ്, എത്ര നല്ല അച്ഛനാണ്, എത്ര നല്ല ഹസ്ബൻഡാണ്, എത്ര നല്ല ഭാര്യയാണെന്നൊക്കെ. ഇത് ഏതുപോലെ അറിയാം, മറ്റേത് പറയില്ലേ, ബിന്നിനെ ഇങ്ങോട്ട് ചേർത്തി നിർത്തി, ഇവിടെ പിടിച്ച് ചേർത്തി നിർത്തിയപ്പോൾ ഹസ്ബൻഡ് ചേർത്തി നിർത്തുന്നത് കണ്ടോ, എത്ര നല്ല ഹസ്ബൻഡാണെന്ന്. ഹസ്ബൻഡ് നല്ല ഹസ്ബൻഡായിരിക്കും, പക്ഷെ നമ്മൾ വിലയിരുത്തണത് ആ ഒറ്റ സീര് കണ്ടിട്ടാണ്. ഇത് കഴിഞ്ഞോട്ടം മറ്റേ ഓളില്ലേ പിങ്ക് പോഡ്കാസ്റ്റ് പറഞ്ഞിട്ട് ഒരുത്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, അവളുടെ ഹസ്ബൻഡ് അവരിപ്പോൾ ഡിവോഴ്സ്ഡായി. കഴിഞ്ഞോട്ടം വന്നിട്ട് എന്തായിരുന്നു ഡ്രാമ, അയ്യോ ഞാൻ അപ്പോഴേ പറഞ്ഞത് ആക്ടിങ് ആണെന്ന്. അല്ല, അത് ആക്ടിങ് ആവണം നിർബന്ധമൊന്നുമില്ല, എനിക്കങ്ങനെ തോന്നിയത്. ഭയങ്കരമായിട്ട് അതിവൈകാരികമായിട്ടൊക്കെ ഇടപെടൽ കാണുമ്പോഴേ ഞാൻ വിശ്വസിക്കില്ല. അതിവൈകാരികമായി അതിഭാവുകത്വപരമായിട്ടൊക്കെ കാര്യങ്ങളോട് ഇടപെടുമ്പോൾ എനിക്കിത് ഭയങ്കര പ്രശ്നം, ഒലിപ്പീര് സംഭവം. അപ്പോൾ കഴിഞ്ഞ വട്ടം അവർ വന്നിട്ട് അയ്യോ എന്തൊക്കെയായിരുന്നു ഭാര്യ ഭർത്താവ് കൂടി, അയ്യോ കൊല്ലം ഡിവോഴ്സ്ഡ് ആയിരുന്നു. അല്ല, അങ്ങനെ കഴിഞ്ഞ കൊല്ലം അവർ കമ്പനി ആയിരുന്നുള്ളൂ, എന്ത് കൊല്ലം ഡിവോഴ്സ്ഡ് ആവാൻ പാടില്ല എന്നൊന്നുമില്ല ഞാൻ പറഞ്ഞു തരണത്. അങ്ങനെ സാധ്യത ഉണ്ട് എന്ന് പറയാം. അതായത് നമ്മൾ പറയില്ലേ, ഒരു കാര്യം ചെയ്യുമ്പോൾ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, വളരെ റോ ആയിട്ട് നേച്ചുറലായിട്ട് നമ്മുടെ ഒരു അവസ്ഥയിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അത് ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ അവിടെ ആളുകൾ പലരും അവിടെ പെരുമാറുന്നുണ്ടായിരിക്കാം ഇല്ലേ. പനുമോളുടെയൊക്കെ ചില പ്രവൃത്തികൾ കണ്ടാൽ മനസ്സിലാവും ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൾ ചെയ്യണത്. അപ്പോൾ അവളത് ഓപ്പണായിട്ട് പറയുകയും ചെയ്തു, ബിഗ് ബോസ് ഞങ്ങൾക്ക് പൈസ തരുന്നുണ്ട് ബിഗ് ബോസ് ആൾക്കാർ, അപ്പോൾ അതുകൊണ്ട് ആ പൈസയ്ക്ക് അനുസരിച്ച് നമ്മളിവിടെ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അത് ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പെരുമാറ്റം പലപ്പോഴും. അനുമോൾ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, സംഗതി പറയുന്നത് ക്ലിയർ ആവുണ്ടോ? അതുപോലെ അനീഷും ഒരു കാര്യം വീണ്ടും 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 പറയുമ്പോൾ അത് പലതും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന സാധനം, അതാണ് ഗെയിം. അത് ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ ഇവരുടെ പാരൻസും പാർട്ട്നേഴ്സും ഒക്കെ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇമ്പ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നതെങ്കിലോ There's a chance. ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ? ഇവർ ഫേക്കാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. വോട്ട് കിട്ടണം, ബിഗ് ബോസ് ടോപ്പ് ഫൈവിലെത്തണം, വിന്നറാവണം. മനസ്സിലാവുന്നുണ്ടോ? ഇതെല്ലാവരുടെയും മൈൻഡിലുണ്ടായിരിക്കും അല്ലേ? അപ്പം അത് അവരെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരവർ പറ്റണ പോലെയൊക്കെ ചെയ്യും. ഇതന്നെ അതിൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. സമ്മറണ്ണനൊക്കെ വന്നിട്ട് ഇങ്ങനെ എത്ര കാലമായി മൂപ്പര് ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് മൂപ്പര് പറഞ്ഞു എനിക്ക് ഹൃദയം എന്ന് വെച്ച പരിപാടിയാണിത് എന്നൊക്കെ. എന്ത് ഇതിലും വലുത് വരുന്നുണ്ടായിരിക്കും. പിന്നെ ആദില നൂറേനെ അങ്ങനെ ആൾക്കാർ ചേർത്ത് നിർത്തുന്നത് നല്ല കാര്യമായിട്ട് നമുക്ക് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ആദില ഈ ഒരു ലെസ്ബിയൻ കപ്പിൾ എന്നുള്ളൊരു സംഗതി വീടി ആദിലയുടെ സ്വഭാവം ഉണ്ടല്ലോ, ക്രിഞ്ച്, അല്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ ഓൾ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. ഓക്കെ, എന്തായാലും വീട്ടുകാർ തിരിഞ്ഞു നോക്കണില്ല, അല്ലെങ്കിൽ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു സ്നേഹമൊക്കെ തോന്നും. അതുപോലെ തന്നെ ഇങ്ങനെയും വിഷയങ്ങളുണ്ട് എന്ന് പറയാം. ഇപ്പോൾ ആദിലേനെ കുറ്റം പറഞ്ഞ ആൾക്കാരോട് കുറേ ദിവസമായിട്ട് അല്ലേ, എന്താ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.